Biggboss malayalam season 7 ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻസിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ക്യാപ്റ്റൻസിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടത് ആദില. ആദിലെ തെരഞ്ഞെടുത്തത്, അതായത് സ്പെഷ്യൽ പവേഴ്സ് ഉള്ള ആൾക്കാരാണല്ലോ ആദില, അതുപോലെ നമ്മുടെ ലക്ഷ്മി ജനറൽ മാനേജറാണ്. ആദില എന്ന് പറയുന്നത് ഓണറുടെ മകളാണ്. പിന്നെ ഉള്ളത് ഓണറുടെ മകളുടെ ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള നമ്മുടെ ആര്യൻ. ഇവർ മൂന്നുപേരിൽ നിന്ന് ഒരാളെ ക്യാപ്റ്റൻസിയിലേക്ക് ഡയറക്റ്റ് തിരഞ്ഞെടുക്കാം. അങ്ങനെ എല്ലാവരും ചേർന്ന് തിരഞ്ഞെടുത്തത് ആദിലയാണ്. അത് വളരെ നൈസായിട്ടുള്ളൊരു ഡിസിഷനായിരുന്നു. ക്യാരക്ടർ പിടിച്ച് അവസാനം വരെയും ആ ഒരു വകതിരിവില്ലാത്ത മറ്റേ വെവിളിത്തനം പിടിച്ച ആ ഒരു മകളായിട്ട് പെർഫോം ചെയ്ത് കാണുന്ന ആളുകൾക്ക് പോലും ചിലപ്പോൾ ആദിലയുടെ അടുത്ത് ദേഷ്യം തോന്നും. അങ്ങനെ ക്യാരക്ടർ പിടിച്ച ആദില അവിടെ നിന്നു. സോ ആദില ആ ഒരു ക്യാപ്റ്റൻസിയിലേക്ക് തിരഞ്ഞെടുത്തത് വയസ്സായിട്ടുള്ള ഒരു ഡിസിഷനായിരുന്നു. രണ്ടാമത് ക്യാപ്റ്റൻസിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ജിസേലാണ്. മൂന്നാമത് ഒണിയിലാണ്. ഈ ജിസേല്, ഒണിയിൽ ഇവരൊക്കെ എവിടെ എപ്പം നോക്കിയാലും ഏത് ടാസ്കിലും എപ്പോഴും തിരഞ്ഞെടുക്കുന്ന പേരുകളായിട്ട് മാറിയിരിക്കുകയാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല. ഏറ്റവും വലിയ കാര്യം, ഒണിയിലിനെ തിരഞ്ഞെടുത്തത് മറ്റേ ഗെയിം ചേഞ്ചർ റിയാസ് ആണ്. എന്താണ് റിയാസേ, ഗെയിം കണ്ടിട്ടൊക്കെ പോകുന്നതല്ലേ? ഒണിയിലിനേക്കാളും ഡിസർവിങ് ആയിട്ടുള്ള എത്രയോ പേര് അവിടെ ഇരിപ്പുണ്ട്. ഒണിയിലൊക്കെ എത്രയോ ടാസ്കുകൾ ക്യാപ്റ്റൻസിയിൽ വന്നയാളാണ്. സോ എന്താണെന്നറിയില്ല, ഡയറക്റ്റ് ഒരാളെ നോമിനേറ്റ് ചെയ്യാം ഈ നമ്മുടെ ഗസ്റ്റായിട്ട് വന്ന റിയാസിന്. അക്ബറിനെയാണ് ആദ്യം പറഞ്ഞത്. മൂപ്പര് ഷോ ഒന്നും കാണാതെ കയറി പോയതാ. അക്ബറിന് ഈ സീസണിൽ ക്യാപ്റ്റൻ ആവാൻ പറ്റില്ല. അങ്ങനെ അടുത്തൊരു പേര് പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞത് ഒണിയിൽ. കഷ്ടം തന്നെ. എന്തായാലും ഒണിയിൽ, ആദില, ജിസേല് ഇവരാണ് ഈ ആഴ്ചത്തെ ആ ഒരു ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒരു കാര്യം ഞാൻ പറയാം, ഒണിയിൽ നന്നായിട്ട് പെർഫോം ഒക്കെ ചെയ്തു, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒണിയിലിനേക്കാളും നന്നായി പെർഫോം ചെയ്തവർ അവിടെ ഉണ്ട്. ഒപ്പം മുൻപ് ഒരുപാട് തവണ ഇത്തരത്തിൽ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് വന്ന ഒരാൾ കൂടിയാണ് ഒണിയിൽ എന്നുള്ള കാര്യം കൂടി നമ്മളിവിടെ കാണണം. മറ്റൊരു വീഡിയോ വീണ്ടും വരാം.